Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Vadakkanchery മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിൽ പ്രതിഷേധിച്ച് കെ എസ് ഇ ബി ഓഫീസിന് മുൻപിൽ ചൂട്ട് കത്തിച്ച് പ്രകടനം നടത്തി. Vadakkanchery block Congress president P G Jayadeep പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ, പാവപ്പെട്ട കേരള ജനത.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി കുടുംബ ബഡ്ജറ്റ് തകർത്ത എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. Vadakkanchery ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിൽ നടന്ന സമരം block Congress president P G Jayadeep ഉദ്ഘാടനം ചെയ്തു.
ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും മെച്ചപ്പെട്ട ഒരു സാഹചര്യമില്ലാത്ത ഒരു ജീവിത നിലവാരം പിറകോട്ട് പോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കറണ്ട് ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ചതിനെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സമരം നടക്കുന്നത്. നമുക്കറിയാം, അവശ്യ സാധനങ്ങളുടെ വില കുത്തനെ ദിവസം തോറും കുതിച്ചു വരികയാണ്. ഒരു വീടിന്റെ ജീവിത നിലവാരം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ക്രിയാത്മകമായ ഒരു പ്രവർത്തനവും ഈ സർക്കാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എട്ട് വർഷക്കാലമായി ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ ഒരുപാട് സമരങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വത്തിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കോൺഗ്രസിന്റെ പോഷക സംഘടനയുടെ നേതൃത്വത്തിലൊക്കെ നടന്നിട്ടും പിണറായി വിജയൻ അല്ലെങ്കിൽ ഈ മന്ത്രിസഭ ഇതൊന്നും കാണാത്ത രീതിയിലാണ് ഈ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു കുറുവാ സംഘമായിട്ടാണ് ഈ സർക്കാർ മാറിയിരിക്കുന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബുഷറ റഷീദ് അധ്യക്ഷത വഹിച്ചു. Kamalam Sreenivasan, Nabeesa Nasar Ali, Josephina Antony, P V Indira, Pushpalatha Anil, C A Sabeela, P M Preetha, P Soumya എന്നിവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.